ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ ഒരു ബ്ലൗസ് ഞാൻ ഈ എല്ലാം തയ്ച്ച് കഴിഞ്ഞൊരു ബ്ലൗസാണ് കേട്ടോ. അത് ഇപ്പോഴത്തെ ബ്ലൗസല്ല, പണ്ട് ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ചെയ്തിരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്തപ്പോൾ നമുക്കിതിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് കൂടി, നമുക്ക് നെക്കിൻ്റെ ലെങ്ത്തും കൂടി, അതുപോലെ വിഡ്ത്ത്, ലെങ്ത്തല്ല വിഡ്ത്ത് കൂടിയിട്ട്. അപ്പോൾ നമ്മൾ നെക്ക് ഇറങ്ങി പോവാണ്, ഇതിൻ്റെ നെക്ക് ഇറങ്ങി പോകണോണ്ട് ഷോൾഡർ ഇങ്ങനെ ഇറങ്ങി പോവില്ലേ, അപ്പോൾ അതുണ്ട്. അപ്പോൾ നമ്മളതെങ്ങനെ കഴുത്തിറങ്ങി പോകുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് കേട്ടോ? നമ്മുടെ ഷോൾഡറിൻ്റെ അവിടേക്ക് വീണ് പോലുണ്ട്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഈ ബ്ലൗസിൻ്റെ ദേ ഇതിപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹുക്കിൻ്റെയും ഐൻ്റെയും ഭാഗം അഴിച്ചെടുക്കുക. ഇത് അതുപോലെ തന്നെ നമ്മുടെ ഈ ക്രോസ് പീസിൻ്റെ ഭാഗം, ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്കവാറും ഭാഗങ്ങൾ ഈ ഭാഗങ്ങൾ അഴിച്ചെടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊത്തം അതിൻ്റെ സ്ലീവിൻ്റെ ആ ഭാഗം അഴിച്ചെടുക്കുക, ക്രോസ് പീസിൻ്റെ ഭാഗം അഴിച്ചെടുക്കുക, പിന്നെ അതുപോലെ ഹുക്കും ഐൻ്റെ ആ ഭാഗമൊക്കെ നമ്മൾ അഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ നെക്ക് വീണ് പോവാണല്ലോ, അപ്പോൾ അതൊന്ന് ചെറുതാക്കിയിട്ട് അതിൻ്റെ അതൊന്ന് കുറച്ച് കൊണ്ടുവരാനുള്ള ഐഡിയ ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അഴിച്ചെടുത്തു, ദേ ഇതുപോലെ അഴിച്ചെടുത്തു. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അഴിച്ചെടുത്തിട്ട് നമ്മൾ ഇപ്പോൾ ദേ ഇതിൻ്റെ ഈ ഒരു രണ്ട് ഭാഗം ഒരുമിച്ച് വെച്ച് കൊടുക്കുകയാണ്. നമുക്കത് അതിലൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. എന്താ ഇതുപോലെ ഒരുപോലെ വെക്കുക കേട്ടോ. ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടേ ആ ഒരു ഭാഗം പഴയ ബ്ലൗസല്ല, അതൊന്ന് ചുളിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് അയൺ ചെയ്ത് ദേ ഒപ്പാക്കി ദേ ഇതുപോലെ വെച്ച് കൊടുത്തു കേട്ടോ. അതാ കണ്ട, ഇത് പഴയൊരു ബ്ലൗസാണ് കേട്ടോ. ഞാൻ മുമ്പ് ചെയ്തിരുന്നപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരുന്നൊരു ബ്ലൗസാണ്. അപ്പോൾ അതേ ഇതിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇതിൻ്റെ ആ വൈഡിൻ്റെ ഒരു ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ആ ഒരു അതിൻ്റെ ആ നെക്കിൻ്റെ ഇത് കുറഞ്ഞു കിട്ടും, അത് വീഴ്ച കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതുപോലെ സ്കെയിൽ എടുക്കുക കേട്ടോ. താഴെന്ന് നമ്മൾ വെച്ച് തുടങ്ങുക. പക്ഷെ നമ്മൾ വരച്ച് തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? നമ്മുടെ ആ ബെൽറ്റിൻ്റെ മുകളിൽ തുടങ്ങണ ഭാഗമില്ലേ, ബെൽറ്റ് ഇതാ അങ്ങോട്ട് കണ്ടോ, ആ ബെൽറ്റിൻ്റെ ഭാഗം കണ്ടില്ലേ, അവിടെ നിന്ന് മുകളിലോട്ടാണ് നമ്മൾ വരയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് വരയ്ക്കുമ്പോൾ അവിടെ നിന്ന് ആ ഒരു ഭാഗം വെച്ച് ആ സ്കെയിൽ ഇത് കണ്ടോ നേരെ വെക്ക് ഇരിക്കണുണ്ടില്ലേ, നേരെ നേരെ ഇരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്ത് കുറച്ചൊരു ഒരു പീസ് കണ്ടോ, ആ ഒരു ഞാൻ വെച്ചിരിക്കുന്ന ഭാഗം മനസ്സിലായല്ലോ, ആ ബെൽറ്റ് തുടങ്ങുന്ന ആ ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് ഇതാ വയ്ക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗം കണ്ടോ അവിടെ കട്ട് ചെയ്ത് കളയാനുണ്ട് കേട്ടോ. നമുക്കപ്പോൾ സ്കെയിൽ കണ്ട നീ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണ കണ്ട, കുറച്ച് ഭാഗം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പോട്ടോ. അപ്പോൾ നമുക്കിതേ ഒരു ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ ഇത് കണ്ടില്ലേ, പിന്നെ ഈ ഈ ഒരു ഭാഗം വെക്കുമ്പോൾ കണ്ട ഇതുപോലെ കുറച്ചിങ്ങനെ നീണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ദേ ആ സ്കെയിൽ ഇതുപോലെ വെച്ചിട്ട് ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാട്ടോ. അപ്പോൾ ഞാനത് അടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് കണ്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ സ്കെയിൽ ഒരു ഭാഗം വെച്ചു കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് കണ്ടോ ആ സ്കെയിൽ കറക്റ്റായിട്ട് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് നമ്മുടെ ആ ബെൽറ്റിൻ്റെ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ കുറച്ച് ഭാഗം നമുക്കവിടെ വെട്ടി കട്ട് ചെയ്ത് കളയാൻ കിട്ടും.
അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ അത് വരച്ചിട്ടുണ്ടെങ്കിൽ വരയ്ക്കുമ്പോൾ. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ആ ഒരു ഇത് കുറയും കണ്ടോ. ആ ബെൽറ്റിൻ്റെ ഭാഗം തൊട്ടിട്ട് ഇപ്പോൾ ശരിക്കും മനസ്സിലായല്ലോ. നേരത്തെ ആ ഒരു അകലം നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. ഇതിപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയട്ടോ. ഇതൊരുപാട് എല്ലാവർക്കും അറിയുണ്ടാവുമായിരിക്കും, എന്നാലും അറിയാത്തവർക്കും കൂടിയിട്ട് ഇത് ഉപകാരമാണ്. കാരണം ദേ ഇതുപോലെ കട്ട് ചെയ്ത് കളയാട്ടോ. എന്താ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കളയാം. ഇത് മാത്രം ചെയ്താൽ പോരാ, ഒന്ന് രണ്ട് കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറയ്ക്കാം. ഈ ആ കഴുത്തിൻ്റെ ആ ഒരു വീഴലില്ലേ, അത് നമുക്ക് ഇറക്കം ഇങ്ങനെ വീഴ്ച ഉണ്ടാവില്ല നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തേക്ക്, ആ വീഴ്ച ഒന്ന് കുറച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം ഞാൻ കട്ട് ചെയ്ത് കളയുമ്പോൾ മനസ്സിലായില്ലേ എത്ര പീസ് കട്ട് ചെയ്ത് കളഞ്ഞു, അത്രേ കളയാൻ പാടുള്ളൂ, അധികം കളയരുത്. അപ്പോൾ വലിയ വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതുപോലെ വെക്കുമ്പോൾ നമുക്ക് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു ആ ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഭാഗം കണ്ടില്ലേ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അങ്ങനെ കട്ട് ചെയ്ത് കളയാൻ പാടുള്ളൂ, നല്ല രീതിയിൽ കളയരുത് കേട്ടോ. കളഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ദാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഭാഗത്ത് ഇനി ഒരു കാലിഞ്ചിൽ നമ്മൾ സാധാരണ കൊടുക്കണ പോലെ നമ്മൾ കാലിഞ്ചിലാണല്ലോ, ഞാനിപ്പോൾ ഇവിടെ കാലിഞ്ചിലാണ് എടുത്തിരിക്കുന്നത് ഹുക്കും മയ്യും വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഹുക്കും മയ്യും വെക്കാനായിട്ട് ഇതേ ഒരു കാലിഞ്ചിൽ അവിടെ ഞാൻ വരച്ചിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ ഹുക്കുമായി സാധാരണ പിടിപ്പിക്കണ പോലെ പിടിപ്പിക്കുക ആ ഒരു ഭാഗത്ത് കേട്ടോ. അതിൽ മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. അപ്പോൾ ഞാനത് തിരിച്ചിട്ടു കേട്ടോ. തിരിച്ചിട്ടിട്ട് ഞാൻ ഇവിടെ ഒരു വേറെ കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊരുപോലെ വെച്ചിട്ട് ദേ ഇതുപോലെ ഒരുപോലെ നമ്മൾ വെച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ ഇതുപോലെ നമ്മൾ എടുക്കുക കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വയ്ക്കുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടാണല്ലോ നമ്മളവിടെ തയ്ച്ചിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ സ്കെയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മളവിടെ സ്ട്രെയിറ്റ് ആണ് തയ്ച്ചിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലൊരു കാര്യം നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിത് ആ ഒരു നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ നെക്കൊന്ന് ചുരുങ്ങി കിട്ടും. അപ്പോൾ അവിടെ കൂടിയതല്ലേ. അപ്പോൾ അതേ കണ്ടില്ലേ, ഞാൻ ആ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് ആ അറ്റത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക്, അതായത് നെക്കിൻ്റെ ഭാഗത്തേക്കാണ് ഞാൻ ദേ ഇതുപോലെ ചെരിഞ്ഞൊന്ന് വരച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കുറഞ്ഞ് കിട്ടുമല്ലോ, നമുക്ക് ആ ഒരു വീണ പോ അതിങ്ങനെ ടൈറ്റായി വരുമ്പോൾ നമ്മളത് വീണ് പോവില്ല. അപ്പോൾ കണ്ടോ അതേ ഇതുപോലെ ഒന്ന് ചെരിച്ച് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് ചെരിച്ചിരിക്കുകയാണ്, ഇപ്പുറത്തേക്കല്ല. നമ്മൾ സാധാരണ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് അങ്ങടല്ല, ഇങ്ങടാണ് വരുന്നത്, നെക്കിൻ്റെ ഭാഗത്തേക്കാണ് സ്ലോപ്പ് കൊടുക്കുക കേട്ടോ. ദേ ഇതുപോലെ എടുക്കാം. ഇത് നമുക്ക് അപ്പോൾ നമ്മളൊന്ന് തയ്ച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ അത് തയ്ച്ചെടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ ദേ തയ്ച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. തയ്ച്ച് കൊണ്ടുവന്നു. അതിന് ശേഷം ദാ നമുക്കിതൊന്ന് മടക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് തിരിച്ചിടാം കേട്ടോ. തിരിച്ചിട്ടിട്ട് ദേ നോക്കാം കണ്ടോ, നമ്മൾ ഇപ്പം നമുക്കിത് ഒപ്പായി കിട്ടിയിട്ട് അവിടെ കണ്ടോ ഒന്ന് ചെറുതായിട്ട് ഒന്ന് ചുരുങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ശരിയായിക്കോളും. നമുക്കിത് ലാസ്റ്റ് നമ്മൾ ഇട്ട് നോക്കും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗങ്ങളൊക്കെ ബാക്കി എല്ലാ ഭാഗം കറക്റ്റായിട്ട് തന്നെ നമുക്ക് നോക്കണം. അപ്പോൾ എനിക്ക് വരേണ്ടത് ഏഴ് പോയിൻറ്റ് അഞ്ചാണ് എൻ്റെ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി വരേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ നോക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ച് തന്നെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ അവിടെ കറക്റ്റായിട്ട് തന്നെ ഞാൻ എടുത്തിരിക്കണതും അവിടെ ഷേപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദേ അപ്പോൾ നമ്മൾ അതും കൂടി അളവ് നോക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ വെച്ച് വരുമ്പോൾ നമ്മൾ എത്ര അളവെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവും. നമുക്ക് ആ കറക്റ്റ് ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി തന്നെ നമുക്കവിടെ കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ നോക്കുക, ഏഴ് പോയിൻറ്റ് അഞ്ച് നിങ്ങൾക്ക് എത്രയാണോ വരണത് അതിൻ്റെ പകുതി അവിടെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് മാത്രമാണ് നമുക്കത് സ്ലീവ് വെച്ച് കൊടുക്കുക. അതിനനുസരിച്ച് നമ്മുടെ സ്ലീവും നോക്കിയിട്ട് സ്ലീവും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കാം എത്ര നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗം കറക്റ്റായിട്ട് കിട്ടണമെന്ന്. അപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ ഭാഗം എന്ന് പറയുന്നത് എനിക്ക് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. ഫുൾ ആയിട്ട് വരുമ്പോൾ നമുക്ക് പതിനാറ് ഇഞ്ച് കണ്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ഭാഗത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് നമ്മുടെ ആ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ സ്ലീവും കൂടി നന്നായിട്ട് നോക്കിയിട്ട് കൂടി സ്ലീവ് കറക്റ്റായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തു. അപ്പോൾ ഞാനിത് ചെയ്തെടുത്തിട്ട് ഞാനിത് ഇട്ട് നോക്കിയിട്ടാ. അപ്പോൾ അതായത് നമ്മുടെ ആ വീഴ്ച കുറഞ്ഞ് കറക്റ്റായിട്ട് ആ നെക്ക് ആ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഴ്ച നമ്മൾ ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളിങ്ങനെ ഏതെങ്കിലും ഒരു ബ്ലൗസുകളുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വീഴ ആ ഒരു വീഴ്ച കുറയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കിയാൽ അപ്പോൾ ഈ ഒരു ആ ഷോൾഡറിൻ്റെ അവിടേക്കുള്ള ഒരു വീഴ്ച കുറഞ്ഞു കിട്ടും. ഞാൻ ഇട്ടിട്ട് പെർഫെക്റ്റായിട്ടാണ് ഞാനിതിൽ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ കറക്റ്റ് ഞാൻ ഹുക്കും ഐയൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ അറിയാ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു ടിപ്സ് ഞാനിവിടെ പറയുന്നത്.